പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നെ സുഖപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും സകല പാപങ്ങളിൽ നിന്നും മോചിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളോട് ദയ തോന്നണമേ, എന്തെന്നാൽ ഞങ്ങൾ പാപം ചെയ്തുപോയി. അങ്ങയുടെ കാരുണ്യത്തിന് അനുസൃതമായി ഞങ്ങളോട് കരുണ തോന്നണമേ. എൻ്റെ അകൃത്യങ്ങൾ നിശേഷം കഴുകിക്കളയണമേ, പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒന്നാമത്തെ വചനത്തിൽ നമ്മെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നത് ദൈവകൃപയെക്കുറിച്ച്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാൽ നിറഞ്ഞു മുന്നോട്ട് പോകുവാൻ നമ്മളെ ഓരോരുത്തരെയും വിളിക്കും. ഏകദേശം നൂറോളം പ്രാവശ്യം പൗലോസപ്പോസ്തലൻ, നൂറിൽ കൂടുതൽ പ്രാവശ്യം പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട് ദൈവകൃപ, ദൈവകൃപ. ഈ കൃപയാൽ ആണ് നാം ഓരോരുത്തരും രക്ഷയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിനക്കെൻ്റെ കൃപ മതി എന്ന് പ്രത്യേകമായിട്ടും പൗലോസപ്പോസ്തലനോട് കർത്താവ് പറഞ്ഞു. നിന്റെ ബലഹീനതയിൽ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമാണ് ഞാൻ. ഇന്ന് പ്രത്യേകമായൊരു വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെപ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങളെ സമ്പന്നരാക്കാൻ തന്നെ. പൗലോസ് കൊരിന്ത്യക്കാർക്ക് രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിലാണ്. നമ്മളെ ഓരോരുത്തരെയും സമ്പന്നരാക്കുവാൻ സമ്പന്നനായിരുന്നവൻ ദരിദ്രനായി മാറി എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. എന്നിട്ട് കർത്താവ് പറയുക, നിനക്കൊരു പുതിയ കൽപ്പന ഞാൻ നൽകും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ ഒരേപോലെ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെ മേൽ തൻ്റെ മഴ പെയ്യിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണ് നിങ്ങളെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ചുങ്കക്കാരോടും പാപികളോടും കരുണ കാണിക്കാൻ കഴിയണം. നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും വ്യത്യസ്തരാണ്, വ്യത്യസ്ത സ്വഭാവ രീതികളും.
ഓരോരുത്തരെയും പ്രത്യേകമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമ്മൾ നമ്മുടെ കരുണ അവരുടെ മേൽ ചൊരിയുവാനും കാരുണ്യം അവരുടെ മേൽ കാണിക്കുവാനും നമുക്ക് കഴിയും. ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന മേഖലകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്തുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവ ആത്മാവിനാൽ നമ്മൾ നിറയുക. നല്ല ഈശോയെ, ഞങ്ങളെ ഇതാ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. ശത്രുക്കൾക്കെതിരായി പ്രതികാരത്തോടുകൂടി പ്രവർത്തിച്ച അവസരങ്ങളുണ്ട്. ദൈവകൃപ നഷ്ടപ്പെടുത്തി ജീവിച്ച അവസരങ്ങളുണ്ട്. ഇതാ ഇന്ന് തിരിച്ചറിയുന്നു. നിന്റെ സ്നേഹവും കാരുണ്യം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ അത് പകർന്നു കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിഞ്ഞ് നിങ്ങളെ വിശുദ്ധീകരിക്കുകയും ദൈവകൃപാവരത്താൽ നിറച്ചുകൊണ്ട് ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.